Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതുപോലെ നമ്മുടെ ഗാർഡൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ടില്ലായിരുന്നു. ഇവിടെ അമ്പലത്തിലെ ഉത്സവവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇടാനായിട്ട് പറ്റിയില്ല. അപ്പോൾ നമ്മുടെ ഇൻകവയും പെറ്റൂണിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കായിട്ട് വീണ്ടും നമ്മൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സീഡ് കഴിഞ്ഞ ആഴ്ച ഓർഡർ എടുത്തിരുന്നല്ലോ, അത് ഈ ആഴ്ച അയച്ചിട്ടില്ല കേട്ടോ. ഉത്സവം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് അയക്കാനായിട്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ തിങ്കളാഴ്ച എല്ലാവർക്കും സീഡൊക്കെ അയക്കുന്നതായിരിക്കും. പിന്നെ നമ്മുടെ പെറ്റൂണിയയും അതുപോലെ തന്നെ നമ്മുടെ വിൻകയൊക്കെ നല്ല രീതിയിൽ ഫ്ലവറായി നിൽക്കുന്നുണ്ട്. ഇന്നലെ നമുക്ക് നല്ലൊരു മഴ പെയ്തു കേട്ടോ. അത്യാവശ്യം നല്ലൊരു മഴയൊക്കെ പെയ്തു. അപ്പം ചെടികളെല്ലാം നല്ല സന്തോഷത്തിലാണ്. പിന്നെ നമുക്ക് ഈ ഷെയ്ഡിലൊക്കെ ഇരിക്കുന്ന ചെടികൾക്കൊക്കെ എന്തായാലും നമ്മൾ വെള്ളമൊക്കെ കൊടുത്താലേ പറ്റത്തുള്ളൂ കേട്ടോ. അവിടെ അങ്ങനെ അധികം വെള്ളം വീഴത്തില്ലല്ലോ. പിന്നെ ഇതുപോലെ ഇതിൻ്റെ ഈ സൈഡിലായിട്ടൊക്കെ ഇങ്ങനെ തെറിച്ച് വെള്ളം വീണു ചെടികളൊക്കെ ഇങ്ങ് ചാഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ രാവിലെ വെയിലൊക്കെ അടിച്ചപ്പോൾ ആ വെള്ളമൊക്കെ പോയിട്ട് ചെടികളൊക്കെ നല്ല രീതിയിൽ ഇതുപോലെ നന്നൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് നമ്മുടെ ചെടിയെ എങ്ങനെ പ്രൂൺ ചെയ്ത്, അതായത് ബുഷിയാക്കി നിർത്താൻ പറ്റും, പിന്നെ നമ്മൾ സീഡ് പാകുന്നത് എങ്ങനെയാണെന്നൊക്കെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനെല്ലാത്തിനുമായിട്ടുള്ളൊരു മറുപടിയായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് കണ്ടല്ലോ, കണ്ടില്ലേ, ഇത് നമ്മുടെ ഈ പ്ലാന്റൊക്കെ അത്യാവശ്യം ഹൈറ്റ് വെച്ച് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ഫ്ലവർ കണ്ടിട്ട് അത് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കാതെ ഇതുപോലെ നിർത്തിയിരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ അത്യാവശ്യം ഹൈ ഹൈറ്റ് ആയി പോയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഫ്ലവറൊന്നും നോക്കാതെ നമ്മൾ അത് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കുറച്ചുകൂടി ബുഷിയായിട്ട് നിൽക്കും കേട്ടോ. കണ്ടോ, ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തത് കൊണ്ടാണ് ഈ ഒരു രീതിയിൽ ബുഷിയായി നിൽക്കുന്നത്. ആ അതിലാ നമ്മൾ ഹൈറ്റ് വെച്ച് പോയ ഭാഗമൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ബുഷിയായി വരും കേട്ടോ. ഇതിൽ കൂടുതൽ ബുഷിയായിട്ട് വരും. പക്ഷേ ഈ ഫ്ലവർ ഉള്ളതുകൊണ്ട് ഞാനും കട്ട് ചെയ്യാനായിട്ട് ഇത്തിരി ഒന്ന് അറയ്ക്കുന്നു കേട്ടോ. കണ്ടോ, ഈ പ്ലാന്റൊക്കെ നമ്മൾ അതുപോലെ കട്ട് ചെയ്ത് നിർത്തിയതാണ്. ഒരു പോട്ടിൽ ഒറ്റ പ്ലാന്റ് മാത്രമേ ഉള്ളൂ. പക്ഷേ കണ്ടില്ലേ, അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിർത്തുവാണെങ്കിൽ നല്ല രീതിയിൽ ബുഷിയായി കിട്ടും. അപ്പം പൂക്കളാവുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഒരു ബൊക്കെ പോലെ പൂക്കളായി നമുക്ക് നിൽക്കും. പിന്നെ ഞാൻ പിന്നെ വിചാരിച്ചെന്ന് വെച്ചാൽ സീഡൊക്കെ കളക്ട് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ അങ്ങ് വിട്ടേക്കുവാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഹാങ്ങിങ് വിൻകയാണ്, അതതുപോലെയൊക്കെ തന്നെ കേട്ടോ. മഴയൊക്കെ പെയ്തതുകൊണ്ട് കുറച്ചുകൂടിയൊക്കെ ഒന്ന് ഉഷാറായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് സീഡൊക്കെ എടുക്കാനായിട്ട് പറ്റും. എന്തായാലും ഇതിങ്ങനെ വെച്ച് നോക്കിയതാണ് കേട്ടോ, ഭംഗിയുണ്ടോ ഇല്ലേന്നൊക്കെ അറിയാനായിട്ട്. ഹാങ്ങിങ് പ്ലാന്റാണ് നമ്മുടെ വിൻ ഈ വിൻക നമ്മുടെ ഹാങ്ങിങ് വിൻകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ ബുഷിയാക്കി നിർത്തിയാൽ അതിങ്ങനെ ഹാങ് ചെയ്ത് അങ്ങനെ വരുന്നതാണ് നല്ല ഭംഗി കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതിലൊക്കെ ഇത്രയൊക്കെ പൂക്കളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ചൊക്കെ അങ്ങോട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അതിലൊക്കെ ഫ്ലവർ ആകുമ്പോൾ കാണിച്ചു തരാവേ.
പിന്നെ നമ്മുടെ ബെർബീന വെച്ചത് അതൊക്കെ അത്യാവശ്യം നല്ല രീതിയിലൊക്കെ നിൽക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ ദിവസം കാണിച്ചിരുന്നല്ലോ, ബെർഗണ്ടിയാണ്, ഹാങ്ങിങ് ആണ്. അപ്പോൾ ഹാങ്ങിങ് ഇങ്ങനെ വെക്കുന്നതിനേക്കാളും നല്ലത് ഹാങ് ചെയ്തിടുന്നത് തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്ക് ചെയ്യാവുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മതിലിൻ്റെ മുകളിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ താഴോട്ട് ഹാങ്ങായി നല്ല രീതിയിൽ ഫ്ലവറായി നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അതൊക്കെ നമുക്ക് ചെയ്ത് നോക്കാം. ഓരോന്നോരോന്ന് ചെയ്യുമ്പോൾ ഏതിനാണ് കൂടുതൽ ഭംഗിയെന്ന് നമുക്കറിയാൻ പറ്റുമല്ലോ. അങ്ങനെ വിചാരിച്ചിട്ട് നിർത്തിയേക്കുവാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ ആദ്യത്തെ ഒരു ഫ്ലവർ വരുമ്പോൾ തന്നെ അതിൻ്റെ ഫ്ലവർ കാണാനായിട്ടൊക്കെ നിർത്തിയേക്കുവാണെങ്കിൽ ബുഷിയാക്കി എടുക്കാനായിട്ട് നമ്മൾ നമുക്ക് പറ്റത്തില്ല. അതുകൊണ്ട് കണ്ണും അടച്ച് നമ്മൾ അതങ്ങ് കട്ട് ചെയ്ത് വിടുകയാണ് നല്ലത് കേട്ടോ. പിന്നെ ഇത് നമ്മൾ അന്ന് നട്ട കുറച്ച് വിൻകയുടെ സീഡാണ് കേട്ടോ. അത് മുളച്ചിട്ടുണ്ട്. പിന്നെ ഈ സൈഡിലും ഇതുപോലെ നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താണ് പ്രത്യേകിച്ച് വേറെ, നിങ്ങൾക്കൊക്കെ മഴയൊക്കെ കിട്ടിയെന്ന് കരുതുന്നു. നമുക്ക് ഇവിടെ നല്ലൊരു മഴ പെയ്തു കേട്ടോ. അങ്ങനെ അധികം മഴയൊന്നും നമുക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ നമുക്കൊരു മഴ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഒരുപാട് പേര് ചോദിച്ചൊരു കാര്യമാണ് നമ്മൾ പ്ലാന്റ് എങ്ങനെയാണ് ബുഷിയാക്കി നിർത്തുന്നതെന്ന് കണ്ടില്ലേ. ഇതുപോലെ പൂക്കളൊക്കെ വന്ന് നിൽക്കും, പക്ഷേ നമ്മളതൊന്നും ശ്രദ്ധിക്കേണ്ട കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, സൈഡിലേക്കൊക്കെ ഒരു വൃത്തിയില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അങ്ങനെ അങ്ങ് പോയേക്കുവാണല്ലോ. അപ്പോൾ നമ്മൾ ഇതെല്ലാം ഒരേ ലെവലിന് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് നിർത്തുവാണെങ്കിൽ പ്ലാന്റ് കുറച്ചുകൂടി ബുഷിയായി എല്ലാം നല്ല, ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ബൊക്കെ പോലെ ഫ്ലവറായി നിൽക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മളങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്ന് രണ്ട് ഫ്ലവറൊക്കെ നിൽക്കുന്നതൊന്നും നമ്മൾ കാര്യമാക്കണ്ട. കണ്ണും അടച്ചുകൊണ്ട് നമുക്കങ്ങ് എന്തായാലും ഇത് കട്ട് ചെയ്ത് കൊടുക്കാവേ. ഒരു ഫ്ലവറിന് പകരം നമുക്കൊരു ഒൻപത് ഫ്ലവർ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്താൽ മാത്രമേ പറ്റത്തുള്ളൂ കേട്ടോ. എല്ലാവരും മടിക്കും, കാരണം ആ ഫ്ലവർ നമുക്ക് കട്ട് ചെയ്ത കട്ട് ചെയ്ത് കളയാനായിട്ട് ഒത്തിരി വിഷമമായിരിക്കും. പക്ഷേ എന്തായാലും ഇതുപോലെ കട്ട് ചെയ്ത് നിർത്തുവാണെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി പൂക്കൾ ആ ആ ഒരു പ്ലാന്റിൽ നിന്ന് കിട്ടും കേട്ടോ. നല്ല ഭംഗിയായിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്ത് നിർത്തിയാണ് നമ്മുടെ പ്ലാന്റൊക്കെ ബുഷിയാക്കി എടുക്കുന്നത്. ഇതിൽ ഒരൊറ്റ പ്ലാന്റ് മാത്രമേ നമുക്ക് ആ ഒരു പോട്ടിലുള്ളൂ. അപ്പോൾ അതിതുപോലെ കട്ട് ചെയ്ത് നമുക്ക് നിർത്താവുന്നതാണ് കേട്ടോ. പിന്നെ ഇതെന്ന് വെച്ചാൽ നമ്മൾ അന്ന് നമ്മൾ പോട്ട് ചെയ്യുന്നൊരു വീഡിയോ, ഹാങ്ങിങ് വിൻകയുടെ പോട്ട് ചെയ്യുന്നൊരു വീഡിയോ കാണിച്ചിരുന്നില്ലേ. അപ്പോൾ അതിൽ ഇത് കട്ടിങ്സ് വെച്ച് പിടിപ്പിച്ച ഒരു തൈയായിരുന്നു കേട്ടോ. ഞാൻ കാണിച്ചിരുന്നു, തീരെ കുഞ്ഞൊരു തൈയായിരുന്നു. അപ്പോൾ അതിൽ ആ ഫ്ലവർ നിന്നിട്ട് അവിടെ ഒരു സീഡ് ഉണ്ടായിരുന്നു കേട്ടോ, സീഡ് പോഡൊക്കെ ഉണ്ടായിരുന്നു. അത് പൊട്ടിയിട്ട് ഇതുപോലെ കുഞ്ഞു തൈ അവിടെ നിന്ന് എന്നെ വന്നേക്കുവാണ് കേട്ടോ. രക്ഷപ്പെട്ട് കിട്ടുമോയെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അത് ഇതുപോലെ പൊടിച്ച് വന്ന് നിൽപ്പുണ്ടേ. പിന്നെ നമ്മുടെ സീഡ് പാകുന്ന കാര്യം ഒത്തിരി പേര് ചോദിച്ചിരുന്നു കേട്ടോ. സീഡ് നമ്മുടെ വിൻകയുടെ സീഡ് ഇതാ ഇതാണ് കേട്ടോ. തീരെ ചെറിയ സീഡാണ്. അപ്പോൾ ഒരു പത്ത് ഇരുപത്തഞ്ച് സീഡെന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് കാണുമെന്നൊന്നും ആരും വിചാരിക്കരുത്, കുഞ്ഞ് സീഡാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ വിൻകയുടെ സീഡ്. പിന്നെ അത് ഞാൻ പോട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ മണ്ണും മണലും ചകിരിച്ചോറും കൂടെ ഇതുപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മുടെ സീഡ് ഇത്രയൊന്നും ഇടത്തില്ല, കുറച്ച് സീഡ് നമ്മൾ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കും കേട്ടോ.
ഒരു നുള്ളു, അതായത് ഒരു അഞ്ചാറ് സീഡ് ഒരു പോട്ടിൽ എത്രത്തോളം പറ്റുമോ അത്രത്തോളം. എന്ന് വെച്ചാൽ നമുക്കിത് പിഴുതെടുത്ത് മാറ്റി വയ്ക്കാനായിട്ട് കഴിയണം. ആ ഒരു രീതിയിൽ മാത്രം ഒരു അഞ്ചോ ആറോ സീഡൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ദാ ഇതുപോലെ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പോട്ടി മിക്സ് കൂടി ഒന്ന് ഇട്ട് കൊടുക്കുവേ. ഒരുപാടൊന്നും ഇടാനായിട്ട് പാടില്ല, കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ സീഡങ്ങ് ഒരുപാട് താഴേക്ക് പോയിട്ട് അത് മുളച്ച് വരാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നനവ് നമ്മൾ നല്ലതുപോലെ ശ്രദ്ധിച്ചാൽ മാത്രമേ നമ്മുടെ സീഡ് നമുക്ക് മുളച്ച് കിട്ടത്തുള്ളൂ. സീഡ് മുളപ്പിക്കുമ്പോൾ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് വാട്ടറിങ് കേട്ടോ. അപ്പോൾ വെള്ളം അധികം ആയിപ്പോകാൻ പാടില്ല, എങ്കിൽ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വെള്ളം ഇല്ലാണ്ടിരുന്നാലും സീഡ് മുളയ്ക്കത്തില്ല കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ കഴിഞ്ഞൊരു ദിവസം ഇതുപോലെ സീഡ് പാകിയ ഇതാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ ഒരു ഒരാഴ്ച രണ്ടാഴ്ച പരുവമായിട്ടുണ്ടേ. അപ്പോൾ ഇതൊക്കെ ഇത്രയും ഈ ഒരു രീതിയിൽ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം, ചാഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ സീഡ്ലിംഗ് ട്രേ ഒന്നും ഇല്ലെങ്കിൽ നമ്മുടെ അല്ലാതുള്ള പോട്ടിലൊക്കെ പാകിയിട്ട് നമ്മൾ ചെറിയ ചെറിയ പോട്ടിലോട്ടൊക്കെ മാറ്റി വെച്ച് നല്ല രീതിയിൽ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഈ ഏത് സീഡായാലും അത് പൊടിച്ച് വരുമ്പോൾ തീരെ ഒരു ശക്തിയില്ലാത്ത കണക്കായിരിക്കും ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതുപോലുള്ള കുഞ്ഞു ബോട്ടിലിൽ നമ്മുടെ എൻ ബി കെ ഉണ്ടല്ലേ, എൻ ബി കെ ഒരു നുള്ളെടുത്തിട്ട് വെള്ളം ചേർത്തിട്ട് ഇതുപോലെ ഒന്നോ രണ്ടോ തുള്ളി ഇതിൻ്റെ സൈഡിൽ, അതായത് അതിന് മുകളിലൊന്നും ഒഴിക്കാറില്ല, സൈഡിൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. ഒന്നോ രണ്ടോ തുള്ളി കൂടിപ്പോകാനായിട്ട് പാടില്ല, പ്ലാന്റ് പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് നമ്മൾ ഒന്നോ രണ്ടോ തുള്ളി ഇതിൻ്റെ എല്ലാത്തിൻ്റെയും സൈഡിൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ വേരിന് ഡാമേജ് വരും, പ്ലാന്റ് പോവും. അതുകൊണ്ട് നല്ല രീതിയിൽ ശ്രദ്ധിച്ച് ശകലം മാത്രം കേട്ടോ, ഒരു നുള്ള് എൻ ബി കെ ആണ് എടുത്തിരിക്കുന്നത്, അതിലിത്രയും വെള്ളം ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് കുറച്ചുകൂടി പെട്ടെന്ന് വളർന്നു വരുന്നതായിട്ട്, കുറച്ചുകൂടി ഹെൽത്തി ആയിട്ട് വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. നല്ല രീതിയിൽ ശ്രദ്ധിച്ച് നമ്മൾ ആക്കിയാൽ മാത്രമേ കേട്ടോ നമുക്ക് പ്ലാന്റ് നല്ല രീതിയിൽ ആക്കിയെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതുപോലെ, അതായത് ഇതുപോലെ കുഞ്ഞു പോട്ടിലൊക്കെ, അതായത് നമ്മൾ സീഡ് പാകിയിട്ട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പോട്ടിലൊക്കെ ആക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ നമ്മളിതുപോലെ ഒരു തുള്ളിയോ അല്ലെങ്കിൽ രണ്ട് തുള്ളിയോ ഒക്കെ എൻ പി കെ പിന്നെ നമ്മൾ കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ സീഡ് പാകിയതിന് ശേഷം നമ്മൾ ഇത് അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉള്ള സ്ഥലത്ത് തന്നെയാണ് വെക്കുന്നത് കേട്ടോ. സീഡ് പാകിയ പോട്ട് വെള്ളത്തിൻ്റെ കാര്യം മാത്രം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നനവിനനുസരിച്ച്, അതായത് ഡ്രൈ ആവുന്നതിനനുസരിച്ച് നമ്മൾ വെള്ളത്തിൻ്റെ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അത്യാവശ്യം വെയിലത്തൊക്കെ ഇരിക്കുമ്പോഴാണ് പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വരുന്നത്. അതുകൊണ്ട് വെയിലത്തൊക്കെ തന്നെ നമുക്ക് വെക്കാമേ. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ ഈ ചെടികളുടെ സൈഡിലൊക്കെ സീഡങ്ങ് ഇട്ട് കൊടുത്തിട്ട് അവിടെ നിന്നെടുത്ത് ഇതുപോലെ കുഞ്ഞു പോട്ടിലൊക്കെ ആക്കി വയ്ക്കുകയാണ് ചെയ്യുന്നത് സാധാരണ. പിന്നെ ഒരു സീഡ്ലിംഗ് ട്രേ അവിടെ ചെറുതൊരെണ്ണം കിടന്നത് കൊണ്ട് അതിൽ ഞാനിങ്ങനെ പാകി നോക്കിയതാണ് കേട്ടോ. നമ്മുടെ ടാറ്റു ടാങ്കറിൻ്റെയൊക്കെ മൂന്ന് നാല് സീഡ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അതാണ് ആ പാകി വെച്ചേക്കുന്നത്. അപ്പോൾ ഒരു പ്ലാന്റ് എങ്ങനെയാണ് ബുഷിയാക്കി നിർത്തുന്നതെന്നും അതുപോലെ തന്നെ സീഡ് എങ്ങനെയാണ് പാകുന്നതെന്നും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് ഞാൻ ചെയ്യുന്ന രീതിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേറെ രീതിയിലൊക്കെ ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടി സക്സസ് ആയിട്ട് കിട്ടുന്നതെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലൊക്കെ ചെയ്യുമ്പോഴാണ് എനിക്ക് കുറച്ചുകൂടിയൊക്കെ എളുപ്പത്തിന് പിടിച്ചൊക്കെ കിട്ടുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇട്ടത് കേട്ടോ. ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നേ സീഡ് പാകുന്നത് എങ്ങനെയാണ്. നമ്മുടെ സീഡ് വാങ്ങിച്ചിട്ടുള്ളവരൊക്കെ തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്, സീഡ് പാകുന്നത് എങ്ങനെയാണ്, അതുപോലെ തന്നെ നമ്മുടെ പ്ലാന്റ് ബുഷിയാക്കി നിർത്തുന്നത് എങ്ങനെയാണ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോയുമായി കാണാമെന്ന പ്രതീക്ഷയോടെ thank you, thanks for watching.